എല്ലാ പ്രിയ പ്രേക്ഷകർക്കും Hello Grower പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഏലച്ചെടികളിൽ ഓരോ ന്യൂട്രിയൻസും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അവ നൽകുന്നതുകൊണ്ട് ഏലത്തിന് എന്തൊക്കെ പ്രയോജനങ്ങളാണ് ഉണ്ടാകുന്നത്, അപ്പോൾ എങ്ങനെ നമ്മൾ ഈ വളങ്ങൾ ചെടികൾക്ക് നൽകണം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. ഏലകൃഷി എന്നല്ല, എല്ലാ കൃഷികളിലും ചെടികൾക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള വളങ്ങൾ അഥവാ മൂലകങ്ങൾ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവുമാണ്. ഇവ മൂന്നുമാണ് നമ്മൾ പ്രധാനമായിട്ടും ഏലച്ചെടികൾക്ക് നൽകേണ്ടത്. എന്നാൽ നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് ഈ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും മറ്റ് സെക്കൻഡറി ന്യൂട്രിയൻസും മൈക്രോ ന്യൂട്രിയൻസും ഏത് രീതിയിലാണ് ചെടിയിൽ പ്രവർത്തിക്കുന്നത്, ഇവ നൽകുന്നത് കൊണ്ട് ചെടികൾക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് ഉണ്ടാകുക, ഇത് കുറഞ്ഞു പോയാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാകുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ആദ്യം തന്നെ നമ്മൾ ചെടികൾക്ക് ഏറ്റവും കൂടുതലായിട്ട് നൽകേണ്ട വളം അഥവാ മൂലകം നൈട്രജനാണ്. അപ്പോൾ നൈട്രജൻ ചെടികൾക്ക് ലഭിക്കുമ്പോൾ ചെടികളിൽ ഏത് തരം മാറ്റങ്ങളാണ് ഉണ്ടാകുക? പ്രധാനമായിട്ടും നൈട്രജൻ സഹായിക്കുന്നത് സസ്യ വളർച്ചയ്ക്കാണ്. സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാന ഘടകം എന്ന് പറയുന്നത് നൈട്രജനാണ്. അതുപോലെ തന്നെ പ്രോട്ടീൻ സിന്തസിസിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് നൈട്രജനാണ്. ഏലച്ചെടികളെ സംബന്ധിച്ച് പുതിയ തട്ടകൾ വരുവാനും അതുപോലെ തന്നെ ഏലക്കായ്ക്ക് പച്ച നിറം നൽകുവാനും എല്ലാം നൈട്രജനാണ് സഹായിക്കുന്നത്. ഒരു പുതിയ കായ ഉണ്ടാകുന്നതിനും ആ ഉണ്ടായ കായ്ക്ക് നല്ല പച്ച നിറം നൽകുന്നതിനും നമ്മുടെ തട്ടയുടെയും അതുപോലെ തന്നെ ഇലയുടെയും എല്ലാം വളർച്ചയ്ക്കും നൈട്രജൻ വളരെ അത്യാവശ്യമാണ്. ഈ നൈട്രജൻ്റെ കുറവ് ചെടികളിൽ നമുക്ക് വളരെ വേഗം കണ്ടുപിടിക്കാൻ സാധിക്കും. ഈ ഒരു ഗ്രീൻ കളർ ഇല്ലാതെ യെല്ലോ കളറിലേക്ക് ഇലകൾ, ഇളം ഇലകൾ യെല്ലോ കളറിലേക്ക് മാറുകയും അതുപോലെ തന്നെ ഇളം തട്ടകൾക്ക് യെല്ലോ കളർ വരികയും നമ്മുടെ കായ്ക്ക് കൃത്യമായ ഒരു പച്ച കളർ ഇല്ലാതിരിക്കുന്നതും നൈട്രജൻ്റെ കുറവ് മൂലമാണ്. നൈട്രജൻ്റെ അളവ് കുറഞ്ഞു പോകുന്നത് ചെടികളുടെ വളർച്ചയെ കാര്യമായി തന്നെ ബാധിക്കും. പുതിയ തട്ടകൾ ഉണ്ടാകാതിരിക്കുകയും വരുന്ന തട്ടകൾക്ക് ബലമില്ലാതെ വരികയും അതുപോലെ ഒരു പച്ച കളറില്ലാത്ത അവസ്ഥയും നൈട്രജൻ്റെ കുറവ് മൂലം ഉണ്ടാവാം. ഈ ചെടിയെ സംബന്ധിച്ച് നൈട്രജൻ വളരെ അത്യാവശ്യമാണ്. എന്നാലും നൈട്രജൻ്റെ അളവ് കൂടുന്നത് ചെടികളെ കാര്യമായി തന്നെ ബാധിക്കും. ഇപ്പോൾ നൈട്രജൻ്റെ അളവ് കൂടുകയാണ് എന്നുണ്ടെങ്കിൽ ചെടി ഫോസ്ഫറസ് എടുക്കുന്നത് വളരെയധികം കുറയ്ക്കും. ഇത് ഫോസ്ഫറസിൻ്റെ കുറവ് ചെടികളിൽ വരുത്തും. അതുപോലെ തന്നെ നൈട്രജൻ കൂടുകയാണ് എന്നുണ്ടെങ്കിൽ ചെടികളുടെ കോശങ്ങളുടെ കട്ടി കുറയും. ഇങ്ങനെ കോശങ്ങളുടെ കട്ടി കുറയുന്നത് തണ്ടുതുരപ്പൻ പോലുള്ള കീടങ്ങളുടെ ആക്രമണം കൂട്ടുന്നതും അതുപോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷനുകൾ കൂടുന്നതിനും ഇടയാക്കും. അപ്പോൾ എക്സസ് ആയിട്ടുള്ള നൈട്രജൻ ചെടികൾക്ക് കൊടുക്കുന്നത് ചെടികളെ ദോഷമായി തന്നെ ബാധിക്കും. അടുത്ത ഏലച്ചെടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂലകമാണ് ഫോസ്ഫറസ്. ഫോസ്ഫറസ് പ്രധാനമായിട്ടും ചെടികളിലെ കിഴങ്ങിൻ്റെ വളർച്ച, അതുപോലെ തന്നെ പുതിയ ചരങ്ങൾ വരുന്നതിനും അതുപോലെ ചരങ്ങളിൽ കൃത്യമായി കൊത്തുകൾ വരുന്നതും ഈ കൊത്തുകളിൽ കൃത്യമായ രീതിയിൽ പൂ പിടിക്കുന്നതും എല്ലാം ഫോസ്ഫറസിൻ്റെ അവൈലബിലിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുപോലെ ഫോസ്ഫറസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മമാണ് വേരുകളുടെ വളർച്ച. വേരുകളുടെ വളർച്ചയ്ക്കും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു മൂലകമാണ് ഫോസ്ഫറസ്. നമ്മുടെ മണ്ണുകളിൽ ഫോസ്ഫറസ് വളരെയധികം ഉണ്ട് എങ്കിലും ഇത് ചെടികൾക്ക് നേരിട്ടെടുക്കുവാൻ പറ്റുന്ന ഒരു പരുവത്തിലല്ല. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ഫോസ്ഫറസിനെ ചെടികൾക്ക് ലയിപ്പിച്ച് നൽകുന്നതിന് വേണ്ടി ഫോസ്ഫറസ് സോലുബിലൈസിങ് ബാക്ടീരിയകളെ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ വാം പോലുള്ള മൈക്കോറൈസകളെ ഉപയോഗിക്കുകയോ ചെയ്യാം. ഇങ്ങനെ ചെയ്യുന്നത് ഫോസ്ഫറസിനെ ലയിപ്പിച്ച് ചെടികൾക്ക് എടുത്തു കൊടുക്കുവാൻ സഹായിക്കും. ഇനി നമുക്ക് എങ്ങനെ ഒരു ഏലച്ചെടിയിൽ ഫോസ്ഫറസിൻ്റെ കുറവ് തിരിച്ചറിയാം എന്ന് നോക്കാം. പ്രധാനമായും വേരുകളുടെ വളർച്ചയ്ക്ക്, കിഴങ്ങുകളുടെ വളർച്ചയ്ക്ക്, അതുപോലെ ചരത്തിൻ്റെ വളർച്ചയ്ക്കുമാണ് ഫോസ്ഫറസ് സഹായിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം വളർച്ചക്കുറവ് ഫോസ്ഫറസിൻ്റെ കുറവ് കൊണ്ടാകാം. വേരുകൾ, അതുപോലെ കിഴങ്ങ്, അതുപോലെ ശരത്തിൻ്റെയും വളർച്ചയുടെ കുറവ് ഒരുപക്ഷെ ഫോസ്ഫറസിൻ്റെ കുറവ് കൊണ്ടാകാം. അതുപോലെ വളർച്ച എത്തുന്നതിന് മുന്നേ തന്നെ ഇലകൾ കൊഴിയുന്നതും ഫോസ്ഫറസിൻ്റെ കുറവ് കൊണ്ടാവാം. നമുക്ക് ചെടികൾക്ക് നൽകാൻ പറ്റുന്ന ഫോസ്ഫറസിൻ്റെ ഓർഗാനിക് സോഴ്സാണ്, ഏറ്റവും നല്ല ഓർഗാനിക് സോഴ്സാണ് ബോൺമീൽ. ബോൺമീലിനകത്ത് വളരെയധികം ഫോസ്ഫറസ് അടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു സോഴ്സാണ് രാജ്ഫോസ്. ഇത് രണ്ടും ഓർഗാനിക്കായിട്ട് നമുക്ക് ഫോസ്ഫറസ് ചെടികൾക്ക് നൽകാൻ പറ്റിയിട്ടുള്ള രണ്ട് മാർഗങ്ങളാണ്. അതുപോലെ രാസവളങ്ങളാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഫോസ്ഫറസ് ഏറ്റവും കൂടുതൽ ചെടികൾക്ക് നൽകാൻ പറ്റിയ വളമാണ് DAP, di ammonium phosphate. ഇനി ഫോളിയാറായിട്ടാണ് നമ്മൾ നൽകുന്നതെന്നുണ്ടെങ്കിൽ മോണോ അമോണിയം ഫോസ്ഫേറ്റ് നമുക്ക് ചെടികൾക്ക് അടിച്ചു കൊടുക്കുന്നത് ഫോസ്ഫറസിൻ്റെ കുറവ് തടയാൻ സഹായിക്കും. അതുപോലെ തന്നെ മറ്റൊരു വളമാണ് MKP അഥവാ മോണോ പൊട്ടാസ്യം ഫോസ്ഫേറ്റ്. ഇതും ഫോസ്ഫറസ് വളരെ അധികമുള്ള ഒരു വളമാണ്. ഇത് നമുക്ക് ഫോളിയാറായി ചെടികൾക്ക് അടിച്ചു കൊടുക്കാം. അടുത്തത് ഏലച്ചെടികൾക്ക് ഏറ്റവും പ്രധാനമായും ഏറ്റവും കൂടുതലും ആവശ്യമായിട്ടുള്ള മൂലകം പൊട്ടാസ്യമാണ്. പൊട്ടാസ്യം സാധാരണ രീതിയിൽ നമ്മൾ ഏലച്ചെടികൾക്ക് നൽകുന്നത് മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ് അല്ലെ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് എന്നൊക്കെയുള്ള ഫോമുകളിലാണ്. അപ്പോൾ ചെടികളുടെ കോശങ്ങൾ ശക്തിപ്പെടുന്നതിനും നന്നായിട്ട് പൂവുണ്ടാകുന്നതിനും പൂക്കൾ കൃത്യമായി കായാവുന്നതിനും കായ്ക്ക് നല്ല വലിപ്പം ലഭിക്കുന്നതിനും കൂടുതൽ അരികൾ കായ്ക്കുള്ളിൽ വരുന്നതിനും ഇതിൻ്റെ കായുടെ ഓയിൽ കണ്ടൻറ്റ് കൂടുന്നതിനും എല്ലാം ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു മൂലകമാണ് പൊട്ടാസ്യം.
പൊട്ടാസ്യത്തിൻ്റെ മറ്റൊരു പ്രധാന ഗുണമെന്ന് പറയുന്നത് പൊട്ടാസ്യം വെള്ളത്തിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന ഉണക്കിനെ പരിഹരിക്കുന്നതിന് വേണ്ടി പൊട്ടാസ്യം സഹായിക്കും. അതുപോലെ നൈട്രജൻ കൂടുതൽ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും പൊട്ടാസ്യം ഒരു പരിധിവരെ ഉപകാരപ്പെടും. ഏലച്ചെടിയുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതിനും കീടങ്ങളുടെ ആക്രമണം കുറയ്ക്കുന്നതിനും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂലകമാണ് പൊട്ടാസ്യം. അപ്പോൾ നമ്മൾ ആദ്യം നോക്കിയത് ചെടികൾക്ക്, ഏലച്ചെടിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് മൂലകങ്ങളായിരുന്നു: നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം. ഇത് നിങ്ങൾക്ക് ഓർത്തു വെക്കുന്ന എളുപ്പത്തിന് വേണ്ടി ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ പറഞ്ഞുതരാം. നൈട്രജൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്ന് പറയുന്നത് ചെടിയുടെ വളർച്ചയെ സഹായിക്കും. പുതിയ ചിമ്പുകൾ വരുന്നതിന് നൈട്രജൻ ഏറ്റവും അത്യാവശ്യമാണ്. അതുപോലെ ചെടിക്ക് പച്ച നിറം നൽകുന്നതിനും നൈട്രജൻ വളരെ അത്യാവശ്യമാണ്. എന്നാൽ ഫോസ്ഫറസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മം എന്ന് പറയുന്നത് ചെടികളുടെ വേരിൻ്റെ വളർച്ചയും അതുപോലെ തന്നെ കരുത്തോടുകൂടി പുതിയ ശരവും കൊത്തും വരുന്നതിനും ഫോസ്ഫറസ് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. എന്നാൽ പൊട്ടാസ്യത്തിൻ്റെ കാര്യം നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ചെടിയിൽ ഉണ്ടാകുന്ന പുതിയ പൂവിൻ്റെ കാ നല്ല രീതിയിൽ വരിക, കായ്ക്ക് നല്ല ബോൾട്ട് ലഭിക്കുക, കായുടെ അരിയുടെ എണ്ണം കൂടുക, അതുപോലെ കായുടെ ഓയിൽ കണ്ടൻറ്റ് കൂടുക, അതുപോലെ ചെടിക്ക് രോഗപ്രതിരോധ ശേഷി നൽകുക, ഇതെല്ലാമാണ് പൊട്ടാസ്യത്തിൻ്റെ ധർമ്മം. ഈ പൊട്ടാസ്യം വളരെ മൂവ്മെൻ്റ് ഉള്ള ഒരു എലമെൻ്റാണ്. അതുകൊണ്ട് തന്നെ ഇത് എപ്പോഴും യങ് ഇലകളിലോട്ട്, അതായത് തളിരിലകളിലോട്ട് പെട്ടെന്ന് ഇത് മൂവ് ചെയ്യുകയും പഴയ ഇലകളുടെ അറ്റം കരിഞ്ഞ രീതിയിൽ, ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ അറ്റം കരിഞ്ഞ രീതിയിൽ വരികയും ചെയ്തു. ഇത് പൊട്ടാസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി കണ്ടുപിടിക്കാൻ ഉപകാരപ്പെടും. മണ്ണിൽ മഗ്നീഷ്യത്തിൻ്റെ അളവ് കൂടുന്നത് പൊട്ടാസ്യത്തിൻ്റെ അവൈലബിലിറ്റിയെ കുറച്ച് കളയും. ചെടികൾക്ക് വേണ്ട പ്രധാനപ്പെട്ട മറ്റ് മൂലകങ്ങളാണ് കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ. ഇതിൽ കാൽസ്യത്തെപ്പറ്റി സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ കാൽസ്യം ചെടികളിൽ പുതിയ തട്ടകൾ ഉണ്ടാകുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ കിഴങ്ങുകളുടെ വളർച്ചയ്ക്കും ഏറ്റവും അത്യാവശ്യമുള്ള ഒരു മൂലകമാണ്. കാൽസ്യം മണ്ണിൽ കുറഞ്ഞു പോകുന്നത് ചെടികളിൽ അഴുകൽ പോലുള്ള അസുഖങ്ങൾ ഉണ്ടാക്കുവാൻ കാരണമാകും. അതുപോലെ തന്നെ ഈ വേരിൻ്റെ അറ്റം കരിയുന്നത് കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. ഈ കാൽസ്യത്തിൻ്റെ കുറവ് ഇലകളിൽ നോക്കുമ്പോൾ ഗോൾഡൻ സ്പോട്ട്, അതായത് മഞ്ഞ കളറിൽ ചെറിയ കുത്തുകൾ ഇലകളിൽ വീഴുന്നത് കാൽസ്യത്തിൻ്റെ കുറവ് നമുക്ക് കണ്ടുപിടിക്കുവാൻ സഹായിക്കും. അതുപോലെ നമ്മൾ പൊട്ടാസ്യത്തിൻ്റെ കാര്യം പറഞ്ഞു, പൊട്ടാസ്യം വളരെ മൊബൈൽ, അതായത് സഞ്ചരിക്കുന്ന ഒരു മൂലകമാണ് എന്ന്. എന്നാൽ കാൽസ്യം അങ്ങനെ പൊട്ടാസ്യം സഞ്ചരിക്കുന്നത് പോലെ വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു മൂലകമല്ല. ഈ കാൽസ്യം കൂടി പോകുന്നതുകൊണ്ട് ചെടികളിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാറില്ല എങ്കിലും ഇത് മറ്റു മൂലകങ്ങൾ ചെടികൾ എടുക്കുന്നതിനെ കുറയ്ക്കുന്നതിന് കാരണമാകും. അതുപോലെ തന്നെ കാൽസ്യത്തിൻ്റെ അളവ് ചെടികളുടെ കോശങ്ങളിലുണ്ട് എങ്കിൽ ഇത് ബാക്ടീരിയൽ അല്ലെങ്കിൽ ഫംഗൽ റോട്ട്, അതുപോലെ അഴുകൽ, അതായത് ബാക്ടീരിയൽ അല്ലെ ഫംഗൽ അഴുകലുകൾ കുറയ്ക്കുന്നതിന് ഗുണകരമാകും. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട മൂലകമാണ് മഗ്നീഷ്യം.
മഗ്നീഷ്യം ചെടികൾക്ക് പച്ച നിറം നൽകുന്ന ഹരിതകത്തിൻ്റെ നിർമ്മാണത്തിന് ഏറ്റവും ആവശ്യമുള്ള ഒരു മൂലകമാണ്. ഇങ്ങനെ മഗ്നീഷ്യം ചെടികളിൽ കുറയുന്നത് പുതിയ കാ വരുന്നതിൻ്റെ കളറ് മഞ്ഞ കളറാകുകയും അതുപോലെ ഇലകളുടെ അറ്റത്തിന് മഞ്ഞ കളറുണ്ടാകുന്ന ഒരു അവസ്ഥയുണ്ടാകും. ഈ മഗ്നീഷ്യത്തിൻ്റെ കുറവ് നമ്മൾ പരിഹരിക്കുന്നതിന് വേണ്ടി മഗ്നീഷ്യം സൾഫേറ്റ് സാധാരണഗതിയിൽ മണ്ണിൽ നമ്മൾ കൊടുക്കുന്നതാണ് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിലും നല്ലത്. അതുപോലെ തന്നെ പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടിയ മണ്ണുകളിൽ മഗ്നീഷ്യത്തിൻ്റെ ഇൻടേക്ക് കുറവായിരിക്കും. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട മൂലകമാണ് സൾഫർ. സൾഫർ സാധാരണഗതിയിൽ നമ്മൾ കൊടുക്കുന്ന വളങ്ങളിലെല്ലാം സൾഫർ അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് നമ്മൾ പൊട്ടാസ്യം സപ്ലൈ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോട് കൊടുക്കുന്ന വളമാണ് എങ്കിലും അതിൻ്റെ ബേസായി ഉപയോഗിച്ചിരിക്കുന്നത് സൾഫറാണ്. അതുപോലെ സിങ്ക് സൾഫേറ്റ്, സിങ്ക് എന്ന മൈക്രോ ന്യൂട്രിയൻ്റാണ് നമ്മൾ കൊടുക്കുവാൻ ഉദ്ദേശിച്ചതെങ്കിലും അതിൻ്റെ ബേസായി ചെടികൾക്ക് സൾഫർ കൂടി ലഭിക്കും. ഈ ഫോട്ടോസിന്തസിസ് നടക്കുന്ന സമയത്ത് പ്രോട്ടീൻസിൻ്റെ, വൈറ്റമിൻസിൻ്റെ എല്ലാം ഉൽപ്പാദനം നടത്തുന്നത് സൾഫർ കൊണ്ടാണ്. അതുപോലെ തന്നെ ഏലക്കായെ സംബന്ധിച്ച് ഏലക്കായുടെ ഓയിലിൻ്റെ അളവ് കൂട്ടുവാൻ ഏറ്റവും പ്രധാനപ്പെട്ടതായി വേണ്ട ഒരു മൂലകം സൾഫറാണ്. സൾഫർ കൂടുതലായി ലഭിച്ചാൽ മാത്രമേ നമുക്ക് ലഭിക്കുന്ന ഏലക്കായുടെ ഓയിൽ കണ്ടൻറ്റ് കൂടുകയുള്ളൂ. ഇങ്ങനെ ഓയിൽ കണ്ടൻറ്റ് കൂടിയാൽ നമുക്ക് ലഭിക്കുന്ന ഏലക്കായ്ക്ക് നല്ല വെയിറ്റ് ലഭിക്കുകയുള്ളൂ. അതുപോലെ ഈ ഫോസ്ഫറസിൻ്റെ അപ്ടേക്ക് കൂട്ടുന്നതിനും ചെടികൾക്ക് വരൾച്ചയിൽ നിന്നും പ്രതിരോധം ലഭിക്കുന്നതിനും സൾഫർ അത്യന്താപേക്ഷിതമാണ്. ഏലച്ചെടികളിൽ പ്രധാനമായിട്ടുള്ള നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം, അതുപോലെ സെക്കൻഡറി ന്യൂട്രിയൻസ് ആയിട്ടുള്ള കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ എന്നിവയുടെ ഉപയോഗവും അതെങ്ങനെയാണ് ചെടികളിൽ പ്രവർത്തിക്കുന്നതെന്നും അതിൻ്റെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ രണ്ടാം ഭാഗത്തിൽ നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് അത് എങ്ങനെയാണ് നമ്മൾ കൊടുക്കേണ്ടത്, അത് ഏത് രീതിയിലാണ് നമ്മുടെ ചെടിയിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതെല്ലാം നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഈ വീഡിയോടൊപ്പം തന്നെ നമ്മുടെ ഒരു ചെറിയ രീതിയിലുള്ള ഒരു വളപ്രയോഗത്തിൻ്റെ ഒരു ഷെഡ്യൂള്, ഇത് കൃത്യമായിട്ടുള്ള ഒരു ഷെഡ്യൂളല്ല, എന്നിരുന്നാൽ കൂടി നിങ്ങളുടെ ചെടിയുടെ പ്രായവും മറ്റും കണക്കിലെടുത്തിട്ട് ഇതിൽ നിന്നും നിങ്ങൾക്ക് ഏതാണോ ചെയ്യുവാൻ സാധിക്കുന്നത് ആ വളപ്രയോഗങ്ങൾ നിങ്ങളുടെ തോട്ടങ്ങളിൽ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ അപ്പോൾ മാക്രോ ന്യൂട്രിയൻസിൻ്റെയും അതുപോലെ സെക്കൻഡറി ന്യൂട്രിയൻസിൻ്റെയും ഉപയോഗത്തെപ്പറ്റി നിങ്ങൾക്കൊരു ധാരണ ലഭിച്ചുവെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.